ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓരോ തിരക്കിലാണ് കേട്ടോ. സന്തോഷമായിട്ട് അപ്പോൾ കടയിൽ പോയി വന്നതുള്ളൂ. അമ്മ മേൽ കഴുകാനൊക്കെ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഓരോ തിരക്കിലായിരുന്നു. ഞാൻ അപ്പൂസിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിട്ട് അതിന് പോയതായിരുന്നു. അപ്പോൾ മഴയ്ക്കും തന്നെ ചെറിയൊരു ഒഴിവുണ്ട്. ആ സമയത്ത് ഒന്ന് പുറത്തിറങ്ങിയതാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയില്ലേ, നാളെ അപ്പൂസിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കിലാണ് കേട്ടോ. അത്ര വലിയതാക്കിയിട്ടൊന്നും നമ്മൾ പരിപാടി കഴിക്കണില്ല. എന്നാലും ചേച്ചിമാരും പിന്നെ അമ്മേനോടും എല്ലാവരും പറഞ്ഞിട്ട് നമ്മൾ ഒരു ചെറിയൊരു പിറന്നാളാഘോഷമുണ്ട് അല്ലേ അപ്പൂസേ? അത് പറഞ്ഞ എല്ലാവരോടും പിറന്നാളാണ് പറഞ്ഞ. ഇല്ല പറയില്ല, പറ പറ. അപ്പൊ അപ്പൂസിന് ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് രാത്രിക്കൊക്കെയാണ് പരിപാടിയൊക്കെ വിചാരിച്ചിട്ടുള്ളത്. പകലോന് 1:30-ക്കൊക്കെയാണ് വീട്ടിലെത്തുക. പിന്നെ ചേച്ചിമാരും തന്നെ സന്ധ്യച്ചിക്കൊക്കെ പണിക്ക് പോകാനുള്ള കാരണം രാത്രിക്കേ ആവുള്ളൂ. പിന്നെ അമ്മയും തന്നെ ജോലിക്ക് പോണ കാരണം വൈകുന്നേരത്തിനേ വരുള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരും രാത്രിക്കാണ്. അപ്പം നമ്മളെ നാളെ പകല് നമ്മളൊരു ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, പായസം, നമുക്കായിട്ട് ചെറിയൊരു സദ്യ കേട്ടോ. അല്ലേ?
ആ, ഞങ്ങൾ പോയിക്കോളാം.
നിങ്ങളില്ല എൻ്റെ ഒപ്പം?
ഞാൻ ക്ഷീണത്തിലാണ്, അതാണ്.
അപ്പൂസിന് പിറന്നാള് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നതാണ് ഇപ്പൊ കേട്ടോ. ടൗണിൽ പോയിട്ട് ഇനി നാളെയും പോണം വേറെ സർപ്രൈസ് വാങ്ങി കൊടുക്കാൻ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു സ്ഥലം വരെ പോവാണ്. വന്നാ നമ്മളെന്തിനാ പോണെന്നറിയോ? നാളെ സദ്യയൊക്കെ സാമ്പാറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നാളികേരത്തിന് പോവുക കേട്ടോ. നമ്മളെ കഞ്ഞിവെള്ളം കൊണ്ടുവരുന്ന താത്താൻ്റെ വീട്ടിക്ക്. അപ്പോൾ മഴ പെയ്യുമ്പോഴേക്കിന് പോയി തരാം അല്ലേ? വാ. അപ്പോൾ കുറച്ച് ദൂരം പോണം കേട്ടോ, നടന്ന് ഇങ്ങനെ പോണം റോഡിൽ. ഇപ്പൊ സത്യം പറഞ്ഞാൽ 2 ദിവസമായി പുറത്തിറങ്ങിയിട്ട് മഴയായിട്ട്. മഴ ചെയ്തിട്ട് റോഡൊക്കെ ആകെ ചപ്പിളി പിളി പിളി ചെയ്തു കേട്ടോ. പക്ഷെ ഒക്കെ വെള്ളം വന്ന് ഒലിച്ചു പോയിട്ടൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. എത്ര ദിവസമായി ഒന്ന് പുറത്തിറങ്ങിയിട്ട് പറയാ. എല്ലാവരും ഒന്ന് ഇപ്പോഴാണ് പുറം ലോകത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴൊന്ന് പുറത്തുനിന്ന് കണ്ട, അയൽവക്കക്കാരടക്കം ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ വരുമ്പോ കുട്ടികളൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ടായി പോയിരുന്നത്. മഴ അത്രയ്ക്ക് മഴയായിരുന്നു, ആരും പുറത്തിറങ്ങാഞ്ഞിട്ട്. ഇപ്പൊ കുറച്ച് സമയമായിട്ട് ഒരു മണിക്കൂർ തികച്ചാവണുള്ളൂ മഴ വിട്ടിട്ട്. അപ്പൊ നമ്മള് വിറകിനൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളെ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിറക് ഞാനിപ്പോ വിറകുമില്ല, വിറകൊടി ഒന്നുമില്ല. ഇനിയിപ്പോ അതൊക്കെ കിട്ടണം. അതൊക്കെ വെള്ളത്തിൽ കുതിർന്ന് കിടക്കുകയാണ്. ഇനിയിപ്പോ വന്നിട്ടും കാര്യമില്ല, കിട്ടിയിട്ടും കാര്യമില്ല, ഒന്നും കത്തി പിടിക്കൂല. അപ്പോൾ നമ്മളെ വീടെത്തി. എവിടെ നാളികേരം എടുക്കണ വീടെത്തി. നാളികേരവും ചാണകവും എല്ലാം എടുക്കണ വീടാണ്. താത്ത ഉണ്ടാവും അവിടെ. താത്തനെ വിളിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് പോയി നോക്കുക. അപ്പൊ ഞങ്ങൾക്ക് നാളികേരം കിട്ടിട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും മഴ പെയ്തു. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടേ.
അപ്പൂസിതാ. അപ്പം നാളികേരം പൊളിച്ചിട്ടൊന്നുമില്ല കണ്ട, ചാക്കിലിട്ട് പോകുന്നതാണ്. വീട്ടിൽ ചെന്നിട്ടാണ് പൊളിക്കാൻ. പിന്നെ പൊളിക്കണ പണിയൊക്കെ അപ്പൂസിനാണ്. അതുകൊണ്ടാണ് അവിടുന്ന് പൊളിക്കാതെ പോകുന്നത്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. പച്ചക്കറിയൊക്കെ വെട്ടി കഷ്ണാക്കി വെക്കണം. എന്നാലുള്ളൂ നാളേക്ക് പിന്നെ വേഗം എടുത്തിട്ട് കറിയാക്കിയാൽ മതിയല്ലോ. പിന്നെ വിളക്ക് വയ്ക്കാനും പ്രാർത്ഥിക്കാനുള്ള നേരമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം നമുക്ക് പോവാ വീട്ടിലേക്ക്. മഴ
അപ്പൂസേ, മഴ നനഞ്ഞോ?
മഴ പെയ്തേ. അപ്പൂന് പൊളിക്കാനാണ്, പൊളിച്ചിട്ടില്ല.
എത്ര മേടിച്ചു?
അപ്പുറത്ത് നാലെണ്ണം കിട്ടിയിട്ടുള്ളൂ.
അല്ലേ, മതി.
എന്നാലും ഉണ്ട്. ഇത് കിട്ടാൻ മതി. ചകിരി കത്തിക്ക. ഇപ്പൊ ചകിരിയുടെ ഒക്കെ വില അറിഞ്ഞൊക്കെ ഉണങ്ങിയ ചകിരിയാണ് കത്തിക്ക. ഇനിയിപ്പോ നാളെ അതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലേ അടുപ്പിനെ എങ്ങനെയെങ്കിലും നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അവിടെയൊക്കെ വെള്ളമായി. ഇന്നത്തെ പോലെ നിന്നാലും സമാധാനം ഉണ്ട് കേട്ടോ. ഇന്നും കുറച്ചൊക്കെ നമുക്ക് മഴ ഇല്ലാതെ കുറച്ചൊക്കെ തക്കാൻ കിട്ടിയിട്ടുണ്ട്. ഈ അടുപ്പിൽ കുറച്ച് ആ വെള്ളമൊക്കെ ഒന്ന് കോരി അടച്ചേക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്തെങ്കിലും വെച്ചിട്ട്. അങ്ങനെ ആട്ടിയതില്ലേ ആ അടുപ്പ് മൂടി വെക്കാന്. എന്നാ രാത്രി പെയ്യണ വെള്ളാവൂല. ടാർപ്പായ ഇങ്ങനെ കണ്ടാല് ഉഷാറാണ്. പക്ഷെ എവിടെ ഈ വെള്ളം വന്ന് വീണതറിയില്ല. ഇതെന്താന്നറിയോ, നമുക്ക് നമ്മളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെ പഴയ വീട്ടിലായിരുന്നേ ഇങ്ങനെയാണ്. അപ്പം മഴയും ചെറിയ എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ മതി, നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചോറും കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചാ അതുവരെ ഇല്ലാത്തൊരു മഴ പെയ്തിട്ട് ആകെ ഇങ്ങോട്ട് ഇടങ്ങാറാക്കും. എന്നിട്ട് അടുപ്പും കത്തൂല, ഇങ്ങനെ വിഷയാ. അതുപോലെ തന്നെയായി ഇപ്പൊ ഇതും. അതല്ല അല്ലേ, ഇനി വെള്ളമൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ആക്കുമ്പോ ഇങ്ങനെ നമുക്ക് അവിടെ വെച്ചിട്ടേ ഉള്ള സ്ഥലത്ത് നിന്നിട്ട് ചെയ്യാൻ കഴിയില്ല. അവിടെ നിന്നിട്ട് ഒരു വട്ടം തിരിച്ചിട്ടല്ലേ. പിന്നെ വലിയ ചോറൊക്കെ വലിയ ചെമ്പിൽ വെക്കുമ്പോൾ അതൊന്നും ഗ്യാസ് മേലൊന്നും വെക്കാൻ കഴിയില്ലല്ലോ. അതൊക്കെ ഈ അടുപ്പിൽ തന്നെ വെക്കണം. അപ്പൊ എന്നാലും ആ അടുപ്പ് ഇങ്ങനെ മൂടി വെച്ചാല് ഇത് അടുപ്പിക്ക് വെള്ളാവില്ല. നമുക്ക് ഇതിനെ വിറകിന്റെ മുകളിൽ വെച്ച സാധനമാണേ.
സൂപ്പറായി. ഇനി മഴ പെയ്താലും വെള്ളം ഇങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിക്കോളും. ആദ്യം തോന്നിയില്ലേ ബുദ്ധി, എന്നാ അങ്ങോട്ട് ആദ്യം തന്നെ വെള്ളമില്ലാതെ രക്ഷപ്പെട്ടേനു. ഇനി നമുക്ക് കത്തിക്കാൻ കണ്ടോ, ചാക്കിൽ ചകിരി ഉണ്ട്, ചിരട്ടുണ്ട്, പിന്നെ ഇത്രയും ചുള്ളൽ വിറകുണ്ട്. കഴിഞ്ഞോ? ആ അപ്പൂസിന്റെ നാളികേരം പൊളിക്കല് കഴിഞ്ഞു കേട്ടോ.
അപ്പൂസിന്റെ പരിപാടിക്ക് അപ്പൂസനല്ലേ മുന്നിൽ?
ആ അതൊക്കെ റെഡിയാണ്. അമ്മേന്റെ മേലേക്കലും വിളക്കേക്കലും എല്ലാം കഴിഞ്ഞു.
എന്റെ കഴിഞ്ഞു, പ്രാർത്ഥിക്കൽ കഴിഞ്ഞിട്ടില്ല സമയം.
അങ്ങോട്ട് കഴിഞ്ഞോ? ഇനി ഞാൻ അപ്പൂസും ഉണ്ട് കേട്ടോ.
നമുക്ക് അപ്പൂസിന്റെ ഇത് കാണിക്കാം.
നാളികേരം റെഡി.
അപ്പൂസിന്റെ നമ്മളെ സർപ്രൈസ്, സർപ്രൈസ് അല്ല കേട്ടോ, നമ്മള് അവൻ കണ്ടിട്ടുണ്ട്.
ഓ കണ്ടിട്ടുണ്ട് കേട്ടോ. അവനോട്
പിന്നെ അമ്മക്ക് എന്താ സർപ്രൈസ്? നമ്മളെ കുട്ടിയൊക്കെ നമ്മക്ക് എന്താ സർപ്രൈസാ? കറക്റ്റ് അല്ലേ?
അപ്പൂസിന് കൊണ്ടുവന്നിട്ടുണ്ട് ഷർട്ട്. ഇനിയിപ്പോ സ്കൂള്, ഇനിയിപ്പോ ഈ ഡ്രസ്സൊന്നും ശരിക്കും പറഞ്ഞാല് ആവശ്യമല്ല. ഇനിയിപ്പോ സ്കൂള് തുറന്നാല് എല്ലാ ദിവസവും യൂണിഫോം തന്നെ. മറ്റു ദിവസവും കളർ ഡ്രസ്സ് ഇടുന്ന ദിവസമല്ല. തിങ്കൾ മുതൽ വെള്ളി വരെ യൂണിഫോം. പിന്നെ ഈ ട്യൂഷന് ശനിയാഴ്ച വരുന്ന ദിവസം മാത്രം ചിലപ്പോ പുള്ളിടാൻ പറ്റുമായിരിക്കും, അറിയില്ല എങ്ങനെയെന്ന്.
അല്ല, ഇവിടെ എന്തേലും പിരിക്കണം എന്നാ ഷീറ്റ് എന്തേലും
എന്താ വിരിച്ചിട്ട് കാര്യം, മഴ പെയ്താ ഫുള്ള് വെള്ളമാവണല്ലേ.
ഇതല്ലേ? അല്ല, ഈ ഒരു മഴക്കാലം കൂടിയല്ലേ ഉള്ളൂ, കഴിഞ്ഞ് നമ്മൾ ഉഷാറായില്ലേ?
അതോട് നനയും. ഇനി വേണേ അത് കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ ചാക്ക് വിരിക്കാം നാളെ ഇറങ്ങി നടക്കുമ്പോൾ മാത്രമല്ല. അല്ലെങ്കിൽ വിരല് കാലിൻ്റെ ഇടയ്ക്ക് ഒരു
അല്ലേ, നാളത്തെ പരിപാടിക്ക് മാത്രല്ല, മറ്റേ കുഴപ്പമില്ലല്ലോ.
ഇതെന്താന്നറിയോ, ഈ നിങ്ങൾക്കറിയോ ഈ വിരലിന്റെ ഇടയ്ക്ക് ഇങ്ങനെ മുറി ആവണ സംഭവം ഉണ്ടല്ലോ, ഞങ്ങള് ഇതിൽ പറയുന്നത് എന്താ പറയാ, ചേറ്റ് പുണ്ണ് എന്ന് പറയേ. ആ കോഴിക്കാട കണ്ടിട്ട് കൊറേ നേരമായി തുടക്കാൻ പറയുന്നത്. ഇജ്ജ് അവിടെ അല്ലേ കോഴിക്കാട്ട് ഇവിടെ അല്ലേ ഇറക്കണേ ഈ ബെഞ്ചുമല്ലേ.
ഇവിടെ വൃത്തിയോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്.
അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും അത് മഴ ചെയ്താൽ നമുക്ക് എങ്ങനെ വൃത്തിയാക്കിയാലും അല്ല ചപ്പിളി പുളി പുളിയാവും. അത് നോക്കിയിട്ട് കാര്യമില്ല. എല്ലാ വീട്ടിലത്തെ അവസ്ഥ ഇങ്ങനത്തെയൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്ന് മേല് കഴുകണ്ടോ, പ്രാർത്ഥിക്കാനൊക്കെ നേരായിട്ടുണ്ട്, 6:30 ആയിട്ടുണ്ട്. അതിന് മുന്നേ അപ്പൂസിനെ കൊടുത്തിട്ടുണ്ട്, ഒരു അടിപൊളി ഷർട്ട് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പൂസ് ഷർട്ട് ഞാനിട്ട് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല, അവനിടാൻ.
അപ്പൂസിന്റെ ഷർട്ട് കാണിച്ചു കൊടുക്കാം അപ്പൂസേ.
അപ്പൂസിന് നല്ലൊരു ഫോട്ടോ ഇല്ലേ ഇതിട്ടിട്ട് ഞാൻ അടിപൊളി ഫോട്ടോ എടുക്കണം. ഇത് വെള്ളമുണ്ടോ അപ്പൂസ് പൊളിക്കും.
അപ്പൊ ഗൾഫിൽ നിന്ന് ഒരാള് ആ ഫോൺ എടുത്തിട്ടുണ്ട്, ഒരാള് നമ്മളെ സുരേഷ് ഏട്ടൻ.
നാളെ പൊളിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്നു ഞാനത്.
അപ്പൂസേ, എന്താണ് സർപ്രൈസ്? അതല്ല അമ്മ, ഫോട്ടോ അല്ലേ എന്നോട് ഫോട്ടോ ചോദിച്ചാ ഫോട്ടോ അടിപൊളിക്ക് തന്നിട്ടുണ്ട് ആള്. അതെ, എല്ലാ വർഷം ആരെ ബർത്ത്ഡേ ആണെങ്കിലും മൂപ്പര് കൊറേ എന്തൊക്കെ പാട്ടൊക്കെ ഇട്ടുണ്ട് എല്ലാം അടിപൊളിയാക്കി. നമുക്ക് രാവിലെ തന്നെ മനസ്സിനെ കുളിർമയാണ് അപ്പൂസിന്റെ ഫോട്ടോ. ഞാൻ കൊറേ തന്നിട്ടില്ലേ? ഇനി ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഞാൻ നമ്മളെ അപ്പൂസിന്റെ, നമ്മളെപ്പോഴും ഫോട്ടോ എടുക്കുകയാണെങ്കിലും അപ്പൂസിനെ ഒറ്റയ്ക്കായിട്ടൊരു ഫോട്ടോ എടുക്കാൻ സമ്മതിക്കൂല. അത് കാരണം ഓൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു ഫോട്ടോ ഇല്ല. ഇതിപ്പോ എങ്ങനെ കിട്ടിന്നൊരു ഐഡിയ ഇല്ല. ഒരു ഫോട്ടോ കണ്ടപ്പോ അടിപൊളിയായിട്ടുണ്ട്. ഈ ലുക്കില് ശരിക്കും ഓനെ ഞാൻ അങ്ങനെ ഓർത്തു പോയി.
ഒരു ഹൈ ലെവലില് എത്തിയൊരു ഫീല് കണ്ടില്ലേ?
പൂസ ഗൾഫിക്ക് പോകുമ്പോ എങ്ങനെയാ പൂസേ?
കണ്ടോ, ഒരു ഉള്ളില് ഒരു ഇളം പുഞ്ചിരി അപ്പൂസ് ഉണ്ട്. അപ്പൂസിന് എപ്പോഴും ഗൾഫിലേക്ക് പോണ ചിന്ത മാത്രമേ ഉള്ളൂ. ഞാൻ വിദേശത്ത് പോകും, വിദേശത്ത് പോകും.
ആ യൂസ്ഫാക്കാനെ പണിയാണതേ.
ആ അങ്ങനെ പൂതി വെപ്പിച്ചത് യൂസ്ഫാക്കിയാണ്. അപ്പൊ വിദേശത്ത് പോയാ പറയും ഞാൻ അപ്പൂസിനോട്, ഇതുപോലെ ആവൂട്ടോ എന്ന് പറയും. പഠിച്ച് വലിയ ആളായിട്ട് അപ്പൂസ് ഇതേ ലുക്കിൽ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ഫോട്ടോ ആണ് ഇപ്പൊ കിട്ടിയത്. ഇപ്പൊ ഒരുപാട് സന്തോഷം.
ഇപ്പൊ ഒന്ന് ചെറിയ വിശേഷം, നമുക്കൊന്നും കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഇനിയിപ്പോ നമുക്ക് നാളെ വിശേഷങ്ങളൊക്കെ ഉള്ളത്. എല്ലാരും വരുമ്പോ നാളെ ചേച്ചിമാരൊക്കെ വന്നാല് നാളെ രാത്രി തന്നെ പോവും പറഞ്ഞിട്ടുണ്ട്.
നാളെ മറ്റന്നാളെ രാത്രിയില്ലേ?
ആർക്കും നിൽക്കാൻ ആർക്കും നേരല്ല, എല്ലാരും തിരക്കേറാണ്. എന്നാലും വേണ്ടില്ല, എല്ലാരും വന്നിട്ട് ഒരു നേരം ഒരു നേരം കൂടിയിട്ട് നിൽക്കുമല്ലോ. അപ്പൊ അതന്നെയല്ലേ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം. അത് ആ ഒരു ദിവസം ആ ഒരു നേരം അതന്നെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സന്ധ്യച്ചിയും സിന്ധ്യച്ചിയും അമ്മേനോട് പറയണം, അനിയനോട് പറയണം, പിന്നെ അനിയേട്ടൻ എല്ലാരും കൂടട്ടെ. എന്താ അപ്പൂസേ? അപ്പൂസിനെ ആരാ വിളിക്കാനുള്ളേ? എന്തിനാ ചിരിച്ച? ഈ ഷർട്ട് ഒന്ന് ഇട്ട് കാണിച്ചു തരുമോ? നാളെ അമ്പലത്തിൽ പോകുമ്പോ കാണാല്ലേ?
അപ്പൊ നാളെ കാണാം അല്ലേ?
അപ്പൊ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.